ഹായ്, ഞാൻ doctor B Jayaprakash, Director, Safety Tech Management, Ernakulam. അതെ, ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ വരുന്നത് എന്തിനാണെന്നറിയാമോ? നമ്മുടെ നാട്ടിൽ നിരവധി അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിൽ രഹിതരായിട്ടുള്ള ചെറുപ്പക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ മാന്യമായ ഒരു തൊഴിലും ഉയർന്ന ശമ്പളവും പ്രതീക്ഷിക്കുന്ന ഒരു job ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ ജീവിക്കുന്ന സ്മാർട്ട് യുഗത്തിലാണ്. വളരെ കുറച്ച് നാളുകൊണ്ട് തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ലൊരു പ്രൊഫഷനിലേക്ക്, നല്ലൊരു തൊഴിൽ രംഗത്തേക്ക് എത്തിപ്പെടാൻ സാധിക്കും. അതിനുള്ള അതിനെപ്പറ്റിയുള്ള ഒരു ഇൻഫർമേഷനാണ് ഇന്ന് ഞാൻ തരുന്നത്. ആ മേഖലയാണ് safety എഞ്ചിനീയറിംഗ്. ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാകും, വളരെ ഫെമിലിയറാണ്, ഫയർ ആൻഡ് safety എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആക്ച്വലി അതല്ല ഇത്. എച്ച് എസ് ഇ മേഖല എന്ന് പറഞ്ഞാൽ ഹെൽത്ത് safety എൻവയോൺമെന്റ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ട്രമൻഡസ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു തൊഴിൽ രംഗമാണ്. നമ്മൾ മലയാളികളായിട്ടുള്ള നിരവധി ആൾക്കാർ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ ഇന്നിപ്പം ഈ ഒരു കോച്ചിങ് ഒക്കെ നമ്മുടെ സെൻറ്ററിൽ കഴിഞ്ഞ് വിദേശ രാജ്യങ്ങളിൽ വളരെ ഹാൻസം സാലറി നേടിക്കൊണ്ട് ഉജ്ജ്വലമായ ജീവിതത്തിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. ഇതറിയാതെ പോകുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കഴിവുള്ള ചെറുപ്പക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ആദ്യ അവസാനം ഒന്ന് ശ്രദ്ധിക്കുക. ഒരുപക്ഷെ ഇതൊരു നിമിത്തമായേക്കാം. നിങ്ങൾ ഇത്രയും നാൾ പലതും പഠിച്ചിട്ടുണ്ടാകാം. പ്ലസ് ടു കഴിഞ്ഞു, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി ഏതുമായിക്കോട്ടെ, അത് ഡ്രോപ്പ് ഔട്ട് ആകാം, അല്ലെങ്കിൽ B tech, M B A, അങ്ങനെ ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ എന്തെങ്കിലും കരകയറുന്നതിനാവശ്യമായ നിരവധി കോഴ്സുകൾ കഴിഞ്ഞിട്ടുള്ളവരുണ്ടാകും. അത് സക്സസ് ആയിട്ട് പാസ്സായിട്ട് വെറുതെ ജോലി അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്. ഇനിയും ഞാൻ പഠിച്ചത് പൂർണ്ണമാക്കാൻ സാധിച്ചിട്ടില്ല, ഇനി എന്താണ് എൻ്റെ ഭാവി എന്നുള്ളതിനെ സംബന്ധിച്ച് ചിന്തിച്ച് വ്യാകുലചിത്തരാകുന്നു. ചിലർക്ക് ഒരു ശ്രദ്ധയുമില്ല ഭാവിയെപ്പറ്റി. ഇന്നത്തെ കണക്ക് തന്നെ നാളെയും അത് കണക്ക് തന്നെ മറ്റന്നാളും പൊക്കോണ്ടേയിരിക്കുന്നു. ഈ കാലചക്രം ഉരുളുന്നത് അറിയാതെ മാതാപിതാക്കൾക്ക് ഒരുപാട് ഉത്കണ്ഠയുണ്ടാകും. അതുകൊണ്ട് തന്നെ പല ദുശീലങ്ങളിലും പെട്ട് ചെറുപ്പക്കാർ ഉഴലുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വളരെ കുറച്ച് സമയം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും അപ്പുറം, അല്ലെ പ്രതീക്ഷിച്ചതിലും അപ്പുറം, അത് ശമ്പളമായിക്കോട്ടെ മറ്റു ഫെസിലിറ്റികളായിക്കോട്ടെ, ഇതെല്ലാം നേടി വാല്യൂ ഉള്ളൊരു വ്യക്തിയായി മാറാനായിട്ട് സഹായിക്കുന്ന അല്ലെ നേടാൻ പറ്റുന്ന ഒരു മേഖലയാണ് safety എഞ്ചിനീയറിംഗ്. ഇത് പഠിക്കാനായിട്ട് ഭീമമായ തുകയോ ഒരുപാട് നാളോ ഇനി അലയേണ്ടതായിട്ടില്ല. വളരെ കുറച്ച് സമയം ക്രാഷ് കോഴ്സിലൂടെ. എൻ്റെ ഒരു മേഖല, പ്രവർത്തന മേഖല കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലമായിട്ട് ഇൻഡസ്ട്രിയൽ safety എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ തന്നെ പ്രവർത്തിച്ചു പോരുന്നു. ഒപ്പം പതിനായിരക്കണക്കിന് ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാരെ ഈ മേഖലയിലേക്ക്, നല്ല തൊഴിൽ മേഖലയിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം അതിൻ്റെയൊക്കെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്തുമായിക്കോട്ടെ, ഏത് പ്രായത്തിലുമായിക്കോട്ടെ, ഒരു മാസം നിങ്ങൾ കൊച്ചിയിലുള്ള നമ്മുടെ സെൻറ്ററിൽ വന്ന് ഈ രംഗം എന്ത് എന്നറിയാൻ ശ്രമിക്കുക.
ഒരുപക്ഷെ മറ്റേത് ട്രേഡ് പഠിച്ചിട്ടുള്ളവർക്കും ഈ ഒരു രംഗത്തേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ സെൻട്രൽ വരുന്നവർ ഒരുപാട് ഗ്രാജുവേഷൻ, പോസ്റ്റ് ഗ്രാജുവേഷനും അല്ലെ ബിടെക്കും എം ബി എ ഒക്കെ കഴിഞ്ഞിട്ടുള്ളവരുണ്ട്. അവർ കുറേ നാളൊക്കെ അതാത് സ്ഥാപനങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇനിയും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ safety യിലേക്ക് വൺസ് നിങ്ങൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു തൊഴിലിനും ഒരു ജോലിക്കും പോവില്ല. അത്രത്തോളം കംഫർട്ടാണ് ഈ ഒരു പ്രൊഫഷൻ എന്നുള്ളത്. പലർക്കും ഇതിനെപ്പറ്റി അറിയില്ല. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള വിദേശ രാജ്യങ്ങളിലാണ്, പ്രത്യേകിച്ച് അറേബ്യൻ ഗൾഫ് കൺട്രീസിൽ. ലോകമെമ്പാടും safety ക്ക് അങ്ങേയറ്റം മുന്തിയ പ്രാധാന്യവും നിയമപരമായ രീതിയിൽ സ്ട്രിക്റ്റ് ആണ്. Safety ഫസ്റ്റ് then work, അതാണ് പോളിസി. പക്ഷെ നമ്മൾ ഈ നാട്ടിൽ നിൽക്കുമ്പോൾ ഇത് അറിയില്ല. വൺസ് പുറത്ത് പോയിട്ടുള്ളവരാണെങ്കിൽ അവർക്കറിയാൻ സാധിക്കും ഓരോ കമ്പനികളിലും, അത് സാധാരണ കൺസ്ട്രക്ഷൻ കമ്പനികളായിക്കോട്ടെ, ഓയിൽ ഇൻഡസ്ട്രി ആയിക്കോട്ടെ, കെമിക്കൽ ഇൻഡസ്ട്രികളായിക്കോട്ടെ, അല്ലെങ്കിൽ വമ്പൻ റിഗുകളായിക്കോട്ടെ, ഓഫ് ഷോർ ഓൺ ഷോർ, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തൊഴിൽ സാധ്യതയുള്ള ഒരു മേഖലയാണ് safety എഞ്ചിനീയറിംഗ്. ഇപ്പൊ safety ഓഫീസേഴ്സിന്റെ ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റി എന്താണ് എന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിയണം. നിസ്സാരമല്ല. നമുക്ക് ഫിസിക്കലായിട്ട് വർക്ക് ചെയ്യാൻ ഒന്നും തന്നെ ഇല്ല, ശാരീരികമായിട്ട് അധ്വാനം ഒന്നും തന്നെ ഇല്ല, അപകടമുള്ളതുമല്ല. പിന്നെയോ അങ്ങനെയുള്ള ഒക്കറൻസസിനെ, അപകടമായിക്കോട്ടെ, സുരക്ഷാ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ, അൺസേഫ് ആയിട്ടുള്ള സാഹചര്യങ്ങളും കണ്ടീഷൻസും ഒക്കെ മുൻകൂട്ടി കാണുക, അതിനെ ഒബ്സർവ് ചെയ്യുക, അതിനെ കറക്റ്റ് ചെയ്യുക. ചുരുക്കം പറഞ്ഞാൽ ഒരു സൂപ്പർവൈസർ ഫംഗ്ഷനാണ്. മലയാളികൾക്ക് പ്രത്യേകിച്ച് നമ്മുടെ ബ്ലഡിലൊക്കെ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു സ്വഭാവമാണല്ലേ, ആരുടെയും കീഴിൽ ജോലി ചെയ്യാൻ നമുക്ക് അത്ര നല്ല താല്പര്യമൊന്നുമില്ല. പിന്നെയോ പത്ത് പേരുടെ മുകളിൽ ആണെങ്കിൽ അതാണ് ഒരു പവർ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എല്ലാവരും. നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആരുടെയെങ്കിലും കീഴിൽ ജോലിക്ക് പോകുന്നതാണ്. ഇവിടെ ഈ safety മേഖലയ്ക്ക് നല്ല അധികാരം കിട്ടുന്നുണ്ട്, മണി കിട്ടുന്നുണ്ട്, പവർ കിട്ടുന്നുണ്ട്, ഫ്രീഡം കിട്ടുന്നുണ്ട്, റെസ്പോൺസിബിലിറ്റി ഉണ്ട് തീർച്ചയായിട്ടും. അതോ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറമുള്ള സാലറി. നമ്മുടെ സെന്റർ, എൻ്റെ സെന്ററിൽ തന്നെ ഇപ്പോൾ പോയിരിക്കുന്ന ആൾക്കാർ മൂന്നും നാലും ലക്ഷം രൂപ പെർ മന്ത് നമ്മുടെ ഇന്ത്യൻ മണി റിസീവ് ചെയ്യുന്നവരുണ്ട്. ഇനി ഇനീഷ്യലി തന്നെ മറ്റൊന്നും തന്നെ പഠിച്ചിട്ടില്ല, ഇന്ന് വരെ ചെറിയൊരു ജോലിക്ക് പോലും ഒരു മാസം പോലും ജോലിക്ക് പോയിട്ടില്ലാത്തവരാണ് ഈ ഒരു മാസത്തെ ഒരു ക്രാഷ് കോഴ്സ് കഴിഞ്ഞ് പിന്നീട് അവർ വേറെ ലെവലിലാണ്. ഫസ്റ്റ് സാലറി തന്നെ ഒന്ന് ഒന്നര ലക്ഷം രൂപ വരെ വാങ്ങുന്ന ആൾക്കാർ നമ്മുടെ ഈ ഒരു പാത്തിലെത്തിയിട്ടുള്ളവരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്താണെന്നത് അറിയാനായിട്ട് വൺസ് നമ്മുടെ സെന്ററിലോട്ടൊന്ന് വരിക. ഒരു മാസം ഇവിടെ താമസിച്ച് പഠിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഏതായാലും നമ്മൾ പത്തിന്റെ പലതിൻ്റെയും പുറകെ ഇത്ര നാൾ പോയി, ഇതെന്താണെന്ന് അറിയും. എനിക്ക് പേരൻസിനോട് പറയാനുള്ള മറ്റൊരു കേസ്, നമ്മുടെ കുട്ടികൾ പ്രത്യേകിച്ച് യുവത്വം എന്ന് പറയുന്നത് അവർക്കൊരു ദിശാബോധമില്ലാതെ എങ്ങോട്ട് പോകണമെന്നറിയില്ല. ഒരുപാട് കഴിവുള്ളവരൊക്കെയാണ് അവർ. അപ്പോൾ അവരുടെ മാനസികമായ രീതിയിലുള്ള പല വ്യതിയാനങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ടു പോകുന്നുണ്ട്, അതിലേക്ക് ശ്രദ്ധ തിരിയുന്നുണ്ട്. ഇവിടെ പക്ക ഒരു മാസം ഒരു സൈക്കോളജിക്കൽ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമാണ് നടക്കുന്നത്. ഞാൻ സൈക്കോളജിസ്റ്റും കൂടിയാണ്. ഒരു സൈക്കോളജിക്കൽ ട്രാൻസ്ഫർമേഷൻ നടത്തുന്ന പല പല ഇൻഡസ്ട്രികൾക്കായിക്കോട്ടെ, government department, police department, C B I പോലുള്ള രഹസ്യാന്വേഷണ വിഭാഗങ്ങളിലൊക്കെ സയൻസ്, അതായത് ഈ സ്ട്രെസ് മാനേജ്മെന്റിന്റെ ഒക്കെ ട്രെയിനിങ് സെക്ഷൻസ് ഒക്കെ കൊടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ട് മനുഷ്യ മനസ്സിനെ ഒന്ന് റീപ്രോഗ്രാം ചെയ്യാനായിട്ട് നല്ലൊരു ദിശാബോധം കാട്ടിക്കൊടുക്കാനായിട്ട് മനഃശാസ്ത്ര ക്ലാസ്സുകളും ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തിയെ പൂർണ്ണമായും പുതിയൊരു വ്യക്തിയാക്കി മാറ്റുക, ഇത്രയും നാളവർ കാണാതിരുന്ന പല മേഖലയും കാട്ടിക്കൊടുത്തുകൊണ്ട് നിങ്ങളുടെ കയ്യിലേക്ക് ഇങ്ങോട്ട് ഏൽപ്പിക്കുന്ന കുട്ടികളെ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ട് അവർക്ക് ഒരു ജീവിത ദിശ കാട്ടിക്കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ഒരു മാസക്കാലം ഇവിടെ നിങ്ങൾ ചെലവഴിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. അതുകൊണ്ട് പേരൻസ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളെ ഈ ഒരു കോഴ്സിലേക്ക്. അത് നിസ്സാരമായിട്ട് നമുക്ക് ഇത്രയും നാളും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ നിസ്സാര എമൗണ്ടിൽ ഇവിടെ താമസിച്ച് പഠിച്ച് ഒരു വ്യക്തിയുടെ ക്യാരക്ടർ തന്നെ മാറ്റുന്നു എന്നുള്ളതാണ്. തന്നല്ല, പിന്നെ അവർക്ക് പുറകെ നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല, അവർ തന്നെ അവരുടെ ജോലി കണ്ടുപിടിച്ചോളും. ഇവിടെ നല്ല പ്ലേസ്മെന്റിൽ അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. നൂറ് ശതമാനം ഇവിടെ വരുന്ന ഓരോ വ്യക്തികൾക്കും കൃത്യമായി അവരെന്താണ് ഈ തൊഴിലിനെ പറ്റിയുള്ള പഠിപ്പിച്ച ശേഷം ഒരു placement അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഇവരുടെ ഭാവി സുരക്ഷിതമാകുന്നതിനുള്ള എല്ലാ സപ്പോർട്ട് സർവീസും ഫോളോ അപ്പും കൊടുക്കുന്നുണ്ട്. പലരും ഇത് അറിയാറില്ല. ഇവിടെ വരുന്നവർ പലരും, പഠിക്കാൻ വരുന്നവരിൽ പലരും മുൻപ് ഇവിടെ കോഴ്സ് കഴിഞ്ഞ് പോയിട്ടുള്ളവർ പറഞ്ഞറിഞ്ഞ് വരുന്ന ഒരു റെഫറൻസ് ട്രാക്ക് ഇവിടെ ഉണ്ട്. എന്തുകൊണ്ടാണ് പറഞ്ഞറിഞ്ഞ് വരുന്നത്? ഇവിടെ ഇവിടെ പഠിക്കാൻ വരുന്ന ഓരോരുത്തരെക്കാളിലും നിർബന്ധം എനിക്കാണ് അവർ രക്ഷപ്പെടണമെന്നുള്ളത്. കാരണം അവർ പോയി രക്ഷപ്പെടുമ്പോഴാണ് അവരുടെയൊക്കെ കമ്പനികളിൽ വേക്കൻസി വരുമ്പം പുതിയ ആൾക്കാരെ ഇങ്ങോട്ട് റെഫർ ചെയ്യുള്ളൂ. അപ്പൊ ഈ ഒരു ആത്മാർത്ഥമായ ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ നമ്മുടെ ഈ സെന്ററിലുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കാലമായിട്ട് ഇടതടവില്ലാതെ ഇതേപോലെയുള്ള പ്രോഗ്രാമുകൾ ചെയ്തു പോരുന്നു. അതുകൊണ്ട് നൂറ് ശതമാനവും നിങ്ങൾ വിശ്വസിക്കുക, തീർത്തും ഇവിടെ സെന്ററിൽ വന്ന് അന്വേഷിക്കുക ഈ ഒരു സാധ്യതയെപ്പറ്റി, തൊഴിൽ സാധ്യതയെപ്പറ്റി. അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ഈ ജോലിയില്ലായ്മ, തൊഴിലില്ലായ്മ എന്ന് പറയുന്ന പ്രശ്നം തീർത്തും ഉണ്ടാകില്ല. തന്നെയല്ല, നല്ല പവർഫുള്ളായ ജോലിയാണ്, സാലറി കിട്ടുന്നതാണ്, ഫ്രീഡമുണ്ട്, വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതിനാവശ്യമായിട്ടുള്ള അസിസ്റ്റൻസും തരുന്നുണ്ട്. അപ്പം തീർത്തും ഒന്നും അറിയാതിരിക്കുന്നതാണ് നമ്മളൊരു വലിയ ഭാവി കാണാതെ പോകുന്നത്. അപ്പം അത്തരത്തിലുള്ള കിട്ടുന്ന അവസരങ്ങളെ പരമാവധി ഉപയോഗിക്കുക. ഇതെൻ്റെ ഒരു രംഗമായതുകൊണ്ട് ഞാൻ ഇത് ഇതേപോലെ നിരവധി ആൾക്കാർ കാണാതിരിക്കുന്നവർ എങ്ങനെങ്കിലും അറിഞ്ഞു കിട്ടുമെന്നാണ് രക്ഷപ്പെട്ടു പോയിരിക്കുന്നത്. അതുകൊണ്ട് safety എന്ന് പറയുന്നത് ഒരിക്കലും സ്കേഴ്സിറ്റി ഇല്ലാത്ത, നാൾക്കുനാൾ ഡിമാൻഡുള്ള ഒരു മേഖലയാണ് safety ഓഫീസേഴ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ തൊഴിൽ സാധ്യത എന്ന് പറയുന്നത് സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കുക. ഞാൻ നേരത്തെ ഇടയ്ക്ക് സൂചിപ്പിച്ചിരുന്നു ഫിസിക്കലായിട്ട് വർക്കൊന്നും ഇല്ല എന്ന്. ഒരു സൂപ്പർവൈസർ ഫംഗ്ഷനാണ്. മാനേജ്മെന്റിനും എംപ്ലോയീസിനും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു മാനേജീരിയൽ റെപ്രസെൻറ്റേറ്റീവാണ് എച്ച് എസ് സി ഓഫീസേഴ്സ് അല്ലെങ്കിൽ safety ഓഫീസേഴ്സ്. അതായത് വർക്ക് എൻവയോൺമെന്റിൽ ഉണ്ടാകാവുന്ന നിരവധി വരാൻ പോ വരാവുന്ന നഷ്ടങ്ങളെയൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് reduce risk assessment, safety audit നടത്തുക. അതോടൊപ്പം തന്നെ എംപ്ലോയീസിന് വേണ്ട എല്ലാ വിധത്തിലുള്ള എംപ്ലോയീസിനും വേണ്ടിയുള്ള അവയർനെസ് പ്രോഗ്രാമുകൾ കൊടുക്കുക. പിന്നെ നിരവധി ഡോക്യുമെന്റ് വർക്കുകളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഉത്തരവാദിത്തമുണ്ട് തീർച്ചയായിട്ടും. അതോടൊപ്പം safety സ്റ്റാൻഡേർഡ് നല്ലവണ്ണം പഠിക്കണം. പ്രത്യേകിച്ച് safety സ്റ്റാൻഡേർഡ് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലുള്ള നിലവാരത്തിലുള്ള safety സ്റ്റാൻഡേർഡ് പഠിക്കുക. പിന്നെ നെബോഷ് പോലുള്ള, അയോഷ് പോലുള്ള ഇന്റർനാഷണൽ കോഴ്സുകളൊക്കെ ചേരുന്നതിന് മുമ്പ് ഇത് പഠിച്ചിരിക്കണം, ഇത് അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ അതിലൊക്കെ നമുക്ക് വ്യക്തമായിട്ട് വിജയിക്കാൻ സാധ്യമാവുള്ളൂ. ഏതായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു മാസത്തെ ക്രാഷ് കോഴ്സ് ഏത് കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്കും ആവശ്യമാണ്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പ്ലസ് ടുവിന് പഠിക്കുന്നവർക്കും ഇത് കഴിഞ്ഞിട്ടുള്ളവർക്കും എത്ര ഹൈറ്റ്സിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വൺസ് ഈ ഒരു മാസത്തെ പ്രോഗ്രാം ചെയ്യുന്നത് ഒരു ആഡ് ഓൺ ക്വാളിഫിക്കേഷനാണ്. ഇനി ഒരു കാലഘട്ടത്തിൽ എവിടെ പോയാലും safety എഞ്ചിനീയറിംഗിന്റെ ബാലപാഠമുള്ളവർക്ക് മുന്തിയ പരിഗണനയായിരിക്കും. അതുകൊണ്ട് ഒരു മാസത്തെ ഒരു ക്രാഷ് കോഴ്സിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ എൻക്വയറി ആയിട്ട് എത്തുക, ജോയിൻ ചെയ്യുക, ഭാവി സുരക്ഷിതമാക്കുക. All the very best. Thank you.